നമസ്കാരം. കാനഡ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചുകൊണ്ടുള്ള ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രസംഗത്തിലും താൻ ആൾ ചില്ലറക്കാരനല്ല എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം നടന്നിരുന്നു. അങ്ങേയറ്റം വികാരഭരിതമായ ഭാഷയിലാണ് justin trudeau ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. കണ്ണ് നിറഞ്ഞുകൊണ്ട് ഇടയ്ക്കിടെ കരച്ചിലിൻ്റെ വക്കോളം എത്തിയ രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. താനെന്നും തൻ്റെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത് എന്ന് trudeau പലവട്ടം എടുത്തു പറഞ്ഞു. അതിൻ്റെ അർത്ഥം ജനങ്ങൾക്ക് തന്നെ മനസ്സിലായില്ല എന്നായിരിക്കാം. കൂടാതെ കഴിഞ്ഞ ദിവസം രാത്രി അത്താഴം കഴിക്കുന്ന വേളയിലാണ് താൻ ഭാര്യയോടും മക്കളോടും താൻ പദവി ഒഴിയുന്ന കാര്യം വെളിപ്പെടുത്തിയത് എന്നും അദ്ദേഹം വളരെ വികാരപരമായ ഭാഷയിലാണ് പറഞ്ഞത്. തീർത്തും അപ്രതീക്ഷിതമായ രീതിയിലാണ് തനിക്ക് രാജിവെക്കേണ്ടി വന്നത് എന്ന സൂചന പലവട്ടം justin trudeau തൻ്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞിരുന്നു. താനൊരു പോരാളിയാണ് എന്ന് പിന്നീട് മാധ്യമങ്ങളെ കണ്ട justin trudeau പറഞ്ഞു. മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴും പലപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്വരമിടറി ആകെ വികാരഭരിതമായ രീതിയിലായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളോടും സംസാരിച്ചത്. സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ശക്തമായ എതിർപ്പ് ഉയർന്നതിനെ തുടർന്ന് തന്നെയാണ് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് രാജിവെക്കേണ്ടി വന്നത്. കാനഡയിലെ വളരെ നിലവാരമുള്ള ഒരു ഏജൻസി നടത്തിയ സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം ജനങ്ങളും എത്രയും വേഗം justin trudeau രാജിവെക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. ജസ്റ്റിൻ ട്രൂഡോയ്ക്കൊപ്പം സ്വന്തം പാർട്ടി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത്. ഇന്ത്യ വിരുദ്ധ നിലപാടുകളും ഖാലിസ്ഥാൻ തീവ്രവാദത്തെ അനുകൂലിക്കുന്ന സംഘടനയുടെ ചങ്ങാത്തമൊക്കെ തന്നെ trudeauയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ പോലും ഏറെ ശത്രുക്കളെ വിളിച്ചു വരുത്തിയിരുന്നു. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആകട്ടെ തരം കിട്ടുമ്പോഴെല്ലാം തന്നെ ജസ്റ്റിൻ ട്രൂഡോയെ കളിയാക്കുകയും അതിശക്തമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്യുന്നതും പതിവാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ജസ്റ്റിൻ ട്രൂഡോയുടെ രാജ്യപ്രഖ്യാപനം അറിഞ്ഞതിന് തൊട്ട് പിന്നാലെ ട്രംപ് പറഞ്ഞത് താൻ പ്രസിഡന്റാകാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ് trudeau രാജിവെച്ചത് എന്നാണ്. അതായത് തന്നെ പേടിച്ചിട്ടാണ് ഇപ്പോൾ trudeauയും രാജിവെക്കുന്നത് എന്നായിരുന്നു ട്രംപിൻ്റെ വ്യംഗ്യം. അപ്പോൾ ഇത്തരത്തിൽ ശരിക്കും അപമാനിതനായി തന്നെയാണ് justin trudeau ഈ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്ന പിയർ trudeauയും കാനഡയിൽ നേരത്തെ പ്രധാനമന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് justin trudeau കാനഡയിൽ പ്രധാനമന്ത്രിയാകുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ തന്നെ പ്രഗത്ഭനായ ഭരണാധികാരി എന്ന് പേരെടുത്ത justin trudeau പിന്നീട് അങ്ങോട്ട് വഴിതെറ്റി പോവുകയായിരുന്നു എന്നാണ് സ്വന്തം പാർട്ടിക്കാർ പോലും പറയുന്നത്. എൻ ഡി പി പോലെയുള്ള ഖാലിസ്ഥാൻ തീവ്രവാദത്തെ അനുകൂലിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി പോലും ചങ്ങാത്തമുണ്ടാക്കിയും അധികാരം നിലനിർത്താനാണ് അദ്ദേഹം പലതവണ ശ്രമിച്ചത്. ഡൽഹിയിൽ ജി ട്വൻ്റി ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ വേളയിൽ പോലും അവിടെയും പ്രശ്നങ്ങളുണ്ടാക്കാൻ justin trudeau അന്ന് ശ്രമിച്ചിരുന്നു. ഖാലിസ്ഥാൻ വാദവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഭരണാധികാരിയെ ഇന്ത്യൻ സർക്കാരിനെയൊക്കെ തന്നെ വിമർശിക്കുന്നതിൽ പോലും justin trudeau യാതൊരു തരത്തിലുമുള്ള മയവും കാട്ടിയിരുന്നില്ല. ഇതൊക്കെ തന്നെ ലോക നേതാക്കൾക്ക് മുന്നിൽ ജസ്റ്റിൻ ട്രൂഡോയെക്കുറിച്ചുള്ള അഭിപ്രായം വളരെ മോശമാകുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുകയായിരുന്നു. കാനഡ പാർലമെൻറ്റിലെ ഭരണകക്ഷിയായ ലിബറൽ പാർട്ടിയുടെ നൂറ്റി അൻപത്തി മൂന്ന് എം പിമാരിൽ നൂറ്റി മുപ്പത്തൊന്ന് പേരും trudeauയ്ക്ക് എതിരായിരുന്നു എന്നുള്ളതാണ് trudeauയുടെ പതനം പെട്ടെന്ന് തന്നെ അനിവാര്യമാക്കിയത്. ലിബറൽ പാർട്ടിയുടെ ദേശീയ നേതൃയോഗം നാളെ ചേരാനിരിക്കുമ്പോഴാണ് justin trudeau നേരത്തെ തന്നെ രാജിവെച്ചത്. അതല്ലെങ്കിൽ തനിക്ക് പാർട്ടി ആവശ്യപ്പെട്ടിട്ട് കസേര ഒഴിഞ്ഞ് പുറത്തേക്ക് പോകേണ്ടി വരും എന്ന് trudeauയ്ക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഒരു ദിവസത്തിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ രാജിവെച്ച് ഇപ്പോൾ തടിതപ്പാൻ ശ്രമം നടത്തുന്നത്. തൽക്കാലം പാർലമെൻറ്റിനെയും trudeau സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പുതിയ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത് വരെ പാർലമെൻറ്റിനെ സസ്പെൻഡ് ചെയ്ത് നടത്താനാണ് തീരുമാനം. trudeauയുടെ പിൻഗാമി ആരാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും തീരുമാനങ്ങളൊന്നും തന്നെ ആയിട്ടില്ല. trudeauയുടെ മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്ന ആരെങ്കിലുമൊക്കെ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുള്ളത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഭരണത്തിൻ്റെ ആദ്യ നാളുകളിൽ പ്രഗത്ഭനായ ഭരണാധികാരി എന്ന് തെളിയിച്ച ജസ്റ്റിൻ trudeauയ്ക്ക് ഉണ്ടായ ഈ ഒരു പതനം ലോകത്തെ ആരെയും അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്ന എല്ലാ ഭരണാധികാരികൾക്കും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. പൊതുവെ കാനഡയിലെ ജനങ്ങൾക്കൊന്നും തന്നെ ജസ്റ്റിൻ trudeauയുടെ ഈ രാജിയിലോ അദ്ദേഹത്തിൻ്റെ വികാരപരമായ പ്രസംഗത്തിലോ ഒന്നും തന്നെ യാതൊരു താല്പര്യവും കാണില്ല എന്നുള്ളതും ഉറപ്പാണ്. കാരണം അവരെല്ലാം അത്രത്തോളം ഈ പ്രധാനമന്ത്രിയെ വെറുത്ത് കഴിഞ്ഞിരുന്നു.